മെയ് അഞ്ചാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു എൻ്റെ മകളുടെ വിവാഹം. ആ വിവാഹം കഴിഞ്ഞ് വരൻ്റെ വീട് കോഴിക്കോടാണ്. വിവാഹം കഴിഞ്ഞ് വധുവിനെയും കൂട്ടി അവർ പാർട്ടി എല്ലാവരും കൂടി കോഴിക്കോടേക്ക് പോയി. അതിനുശേഷം ഒൻപതാം തീയതിയാണ് എൻ്റെ വീട്ടിലെ ഫങ്ഷൻ. ആ എൻ്റെ വീട്ടിലെ ഫങ്ഷന് വേണ്ടി അവർ എട്ടാം തീയതി രാത്രി ഈ ചെക്കനും പെണ്ണും കൂടി എൻ്റെ വീട്ടിലേക്ക് വന്നു. ഒമ്പതാം തീയതി ഫങ്ഷൻ കഴിഞ്ഞു. പത്താം തീയതി രാത്രി ഇവർ വീണ്ടും കോഴിക്കോടേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് ഈ അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടത്താനായിട്ട് ഇന്നലെ, അതായത് പന്ത്രണ്ടാം തീയതി, ഞങ്ങൾ കുടുംബസമേതം, അതായത് കുടുംബത്തിൽപ്പെട്ട എല്ലാവരും, ഈ ഞങ്ങളൊരു ഇരുപത്താറ് പേര് കുട്ടികളടക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരുപത്താറ് പേര് ഇന്നലെ ഉച്ചയ്ക്ക് അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങളെ കാത്ത് മകൾ ഈ മരുമകനൊക്കെ കാത്തു നിൽപ്പുണ്ടാവും വരാന്തയിൽ എന്നാണ്. പക്ഷെ അവരെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ വീട്ടിലിറക്കി വെച്ചിട്ട് എൻ്റെ ഭാര്യ ചോദിച്ചു, എൻ്റെ മകളെന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ മകൾ ഡ്രസ്സ് ചെയ്യണം എന്ന് പറഞ്ഞു. അന്ന് ശരി, വിശ്വസിച്ചു. അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലേ ഈ പതുക്കെ എൻ്റെ മകളിങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ എൻ്റെ മകളാണ് എന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത്രയും വിരൂപമായിരുന്നു മുഖം. അപ്പോൾ അടുത്ത് അപ്പോൾ ഞാൻ പറഞ്ഞു നീമയാണ് ആ വന്നെന്നോ തോന്നുന്നുണ്ട്. ആ അടുത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ മോളാണല്ലോ, മോളെ അടുത്തിരുത്തി. എന്താ മോളെ എന്ന് ചോദിച്ചു. ഈ അവിടെ ഒരു വലിയ മുഴ, എന്താണ് മൂക്കിൽ നിന്ന് ചോര പോന്ന ഇതിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കുളിമുറിയിൽ വീണതാണ് എന്ന് പറഞ്ഞു. കുളിമുറിയിൽ കുളിമുറിയിൽ വീണതാണെന്നാണ് പറഞ്ഞു. അപ്പോൾ ഈ വരൻ്റെ അമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, കുളിമുറിയിൽ വീണതാണോ? ആ അതെ, കുളിമുറിയിൽ വീണതാണ്. എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയോ? ആശുപത്രിയിൽ ഇന്നലെ ഇന്നലെ തന്നെ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. എക്സ്റേ എടുത്തോ? എക്സ്റേ ഒന്നും എടുത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ആ മരുന്നിൻ്റെ ചീട്ടൊന്ന് കാണട്ടെ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ആ മരുന്നിൻ്റെ ഇതിൽ എഴുതിയിട്ടുണ്ട് നെക്കിനും ഹെഡിനും പരിക്കുണ്ട് എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. വായിച്ചു നോക്ക്. പിന്നെ ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല. പിന്നെ ഇവർ പോവുകയും ചെയ്തു, വരൻ്റെ അമ്മ പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് സംശയം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മകളോട് ചോദിക്കുകയാണ്, മകളെ കാര്യങ്ങൾ തുറന്നു പറയണം, എന്താണ് ആക്ച്വൽ സംഭവിച്ചത്? അച്ഛനോട് സംശയമുണ്ട്, കുളിമുറിയിൽ വീണതായിട്ട് തോന്നുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിൻ്റെ മുഖം കണ്ടാലും നിൻ്റെ മൗനം കണ്ടാലും അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടെങ്കിലും തുറന്നു പറയണം. അങ്ങനെ അവൾ സംസാരിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ അവൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. എന്നെ രാഹുൽ മർദ്ദിച്ചതാണ്. എന്ത് മർ എങ്ങനെയാണ് മർദ്ദിച്ചത്, എന്ത് മർദ്ദനമാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മുഴ എന്താണെന്ന് ചോദിച്ചു. അവൻ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ ഇടിച്ചതാണ്. അവൻ ഹെൽത്തി മാനാണ്. പിന്നീട് എന്ത് ചെയ്തു? ഈ തലയുടെ ചുറ്റും എന്നെ ഇടിച്ചു. ഇടിച്ച് എനിക്കിപ്പോൾ തല അനക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ചുണ്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വലിക്കണ.
മേൽചുണ്ട് മേലോട്ട് വലിക്കുകയാണ്. അതിനുശേഷം ഇവൻ ഈ മൊബൈൽ ചാർജ് ചെയ്യണ ചാർജറുണ്ടല്ലോ, ചാർജറിൻ്റെ വയറുണ്ടല്ലോ, ആ വയറ് കഴുത്തിൽ ചുറ്റും വലിക്കുകയാണ്. അതായത് ഇവളെ കൊല്ലാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതിനുശേഷം ഇവൻ കുനിച്ച് നിർത്തിയിട്ട് പുറത്തിടുകയാണ്. അവളെ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇവൻ പുറകെ ഓടി ചെന്ന് പിടിച്ചിവൻ പിടിച്ചിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. അങ്ങനെ ആൾ ഭയപ്പെട്ട് ബോധം പോയി. ബോധം പോയപ്പോഴാണ് ഇവർക്ക് സംഗതി പരുവക്കേടാണെന്ന് മനസ്സിലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമം നടത്തിയത്. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ അത്തരം കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഉള്ളുകൊണ്ട് കരഞ്ഞുപോയി. കണ്ണീര് ഞങ്ങളുടെ വറ്റിയിരിക്കുകയായിരുന്നു, കരഞ്ഞുപോയി ഞങ്ങൾ. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ആഹാരമൊന്നും ഞങ്ങൾ കഴിച്ചില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം, നിന്നെ തല്ലാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഈ ഇവന് ഒരു ഇവൻ്റെ അമ്മയും ഒരു സഹോദരിയുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇവളോട് ചെന്നതിന് ശേഷം പറയും, എൻ്റെ മോന് ഇതിൽ കൂടുതൽ സ്ത്രീധനമൊക്കെ കിട്ടിയാന് ഒരു കാറൊക്കെ കിട്ടുമായിരുന്നു ഏ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവളോട് ഇവളൊന്നും മിണ്ടാറില്ല. അപ്പോൾ ഇത് ഇവൻ്റെ മനസ്സിലുണ്ട്. അതായത് ഈ ചെറുക്കൻ്റെ അമ്മയും പെങ്ങളും ഇവനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇതിൽ കൂടുതലൊക്കെ കിട്ടുമായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഇവൻ അന്ന് തലേദിവസം രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് വീട്ടിൽ വരുന്നത്. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, വേറെ എന്തോ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ മദ്യലഹരിയിൽ ഇത് തികട്ടി വരികയും ഇവളെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
അതായത് സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള മർദ്ദനം തന്നെ.
അതെ അതെ, ആ ഒരു മർദ്ദനമാണ്. അതാണ്.
ഇയാൾക്ക് എന്താ ജോലി?
ഇയാൾ ജർമ്മനിയിൽ എയറോനോട്ടിക് എഞ്ചിനീയറാണ് എന്ന് പറയുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇയാൾ ഇതിനു മുമ്പ് രണ്ട് കല്യാണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ്. ആ എൻഗേജ്മെൻറ്റ് പിന്നീട് ഈ വധുവിൻ്റെ ആളുകൾ വേണ്ടാന്ന് വയ്ക്കുകയാണ്. അതിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വേറെ ഇതായിട്ട് തോന്നിയില്ല. പിന്നീട് ഞങ്ങൾ ഇന്നലെ ചെന്നപ്പോൾ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകളും അയൽക്കാരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ഇയാൾക്ക് രണ്ട് എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം നടന്നതാണ്, അവരത് മുടക്കി കളഞ്ഞു വധുവിൻ്റെ ആളുകൾ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അത് എന്താണ് കാരണം? അത് ഇവൻ്റെ കയ്യിലിരിപ്പാണ്, ഇവൻ നിത്യം ഇങ്ങനെ കുടിയുടെ അതിൻ്റെ അടിമയാണ്. അപ്പോൾ അത് പിന്നെ അവനൊരു ക്രിമിനൽ ലുക്കാണ്. അങ്ങനെ ഞങ്ങൾ കുട്ടിയും കൊണ്ട് പോന്ന് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്തു. അങ്ങനെ കേസ് പരാതി എഴുതി കൊടുത്തു.
ഇന്നലെയാണോ പരാതി കൊടുത്തത്?
ഇന്നലെയാണ്, അതായത് ഇന്നലെയാണ് ഞങ്ങൾ ആദ്യമായിട്ട്, ഞാനൊഴികെ, ഞാൻ ഈ കല്യാണം ഉറപ്പിക്കാൻ പോയിരുന്നു, ഞാനൊഴികെ ബാക്കി എൻ്റെ ഭാര്യ ഉൾപ്പെടെ ഇന്നലെയാണ് ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലുന്നത്, ഈ അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ ഇന്നലെ തന്നെ ഞങ്ങൾ അപ്പോൾ തന്നെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുത്തു.
ഇന്നലെ തന്നെ പരാതിയും കൊടുത്തു. അപ്പോൾ ശരിക്കും ഈ മർദ്ദനം നടക്കുന്നതൊക്കെ എന്നാ ശരിക്കും?
അതിൻ്റെ തലേദിവസം രാത്രി ഞാൻ പറഞ്ഞില്ല, രണ്ട് മണിക്ക് ശേഷമാണ് അവൻ, അതായത് ആ അതാ ശനിയാഴ്ച രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് ഇവൻ പുറത്തുനിന്ന് വെളി വെളിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്.
ശനിയാഴ്ച അല്ലേ? ഈ രാത്രി രണ്ട് മണിക്ക് വിളിച്ചുണർത്തി മർദ്ദിക്കുകയായിരുന്നു അല്ലേ?
ആ ഇനി ഇവളും കൂടെ ഉണ്ടായിരുന്നറിയില്ല, ആ സമയത്താണ് ഇവൻ വന്നിരിക്കണത്.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഈ അഞ്ചാം തീയതി വിവാഹം കഴിഞ്ഞ് ഒമ്പതാം തീയതി വരുന്നത് വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല, ഇവളോട്ട് പറഞ്ഞിട്ടുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അന്ന് ഹാപ്പി ആയിട്ടാണോ ഉണ്ടായിരുന്നത് അന്ന് ഒമ്പതാം തീയതി?
ഹാപ്പി ഹാപ്പി ആയിരുന്നു, ഹാപ്പി ആയിരുന്നു.
ആ, ഒമ്പതാം തീയതിക്കും പന്ത്രണ്ടാം തീയതിക്കും ഇടയ്ക്കാണ് ഇതൊക്കെ നടന്നത്.
ആ അതെ അതെ അതെ.
അതിങ്ങനെ സ്ത്രീധനം അത് അമ്മ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ അതിനെക്കുറിച്ച്?
അമ്മയും പെങ്ങളും അതാണ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇത് ഇതിൽ കൂടുതൽ കിട്ടുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത്. കാരണം ഇന്നത്തെ സാഹചര്യങ്ങളും സ്വർണത്തിൻ്റെ വിലയൊക്കെ നമുക്ക് അമിതമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അവൾക്ക് നന്നായിട്ടൊരു ജോലിയില്ലേ.
എന്താ വർക്ക് ചെയ്യണ മോള്?
അവൾ ടാറ്റ എലക്സി എന്ന് പറയുന്ന കമ്പനിയിൽ തിരുവനന്തപുരത്ത് ടാറ്റയുടെയാണ് സീനിയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന, എം ടെക് പഠിച്ചതാണ്.
ആ ഓ
തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലാണ് അവൾ പഠിച്ചിരുന്നത്.
ഓ
ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾക്ക് ജോലി കിട്ടി.
ഇതിപ്പോ ആലോചിച്ചുറപ്പിച്ച വിവാഹം എങ്ങനെയാണ് വന്നത്?
ആ അത് മാട്രിമോണി മാട്രിമോണി വഴി വന്ന വിവാഹമാണ്.
ആലോ ആ നേരത്തെ ആരെയും പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, വേറെ പരിചയമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ ശരിയായതാണോ കല്യാണം?
അതെ അതെ അതെ, പെട്ടെന്ന് ശരിയായതാണ്.
പെട്ടെന്ന് ശരിയായി കല്യാണം നടത്തി.
അപ്പോൾ ഇരുപത്താറാം തീയതി ചെറുക്കന് തിരിച്ചു പോകണം.
ആ ഈ
അപ്പോൾ അതിക്ക് മുമ്പ് വിവാഹം നടത്തണം.
ആ
ഞാൻ ആദ്യം അതിന് സമ്മതമല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് ഒരു പത്ത് പതിനേഴ് ദിവസമുള്ളൂ ഈ പറഞ്ഞ മെയ് അഞ്ചിന്. അപ്പോൾ അതിനുള്ളിൽ ഇതെല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട് ഗുരുവായൂർ അറേഞ്ച് ചെയ്യണം, പിന്നെ എൻ്റെ വീടിനടുത്തുള്ള ഹാളും അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഹാള് കിട്ടാനും വണ്ടി കിട്ടാനും മെയ് അഞ്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് കല്യാണമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ചെറുക്കനോട് പറഞ്ഞ് നമുക്കിപ്പോൾ എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാം, എന്നിട്ടൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുക്കൻ പറഞ്ഞു ഞാനിനി പോയാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻഗേജ്മെൻറ്റ് നടത്തി പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അത് ശരിയല്ല. പിന്നെ ഞങ്ങൾ എല്ലാ വീട്ടുകാരും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, എത്ര ബുദ്ധിമുട്ടിയാലും നമുക്ക് നടത്താം. അങ്ങനെയാണ് മെയ് അഞ്ചാം തീയതി കല്യാണം നടത്തുന്നത്.
ഇയാൾ എത്ര വയസ്സുള്ള ആളായി രാഹുൽ?
ഇയാൾ ഇരുപത്തൊമ്പതര വയസ്സ് കഴിഞ്ഞു,
ഇയാളുടെ പെങ്ങളെ താഴെയാണോ മീതെയാണോ?
മേലെയാണ്, ആ കെട്ടിച്ച് കൊടുത്താണ് ഞാൻ.
ആ ഈ അമ്മ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ എന്താ?
അച്ഛൻ ഇല്ല, അമ്മ ഉണ്ട്.
ആ കോഴിക്കോട് പന്തീരാങ്കാവാണ് ഇവരുടെ വീട്.
പന്തീരാങ്കാവാണ്, തെക്കേ വള്ളിക്കുന്ന് എന്ന് പറയും, വള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ ആ പ്രോപ്പർ പ്ലേസ്, വീടിരിക്കുന്ന സ്ഥലം.
പോലീസ് എന്നിട്ട് മോളുടെ മൊഴിയൊക്കെ എടുത്തോ?
മോളുടെ മൊഴിയൊക്കെ എടുത്ത്, പക്ഷേ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വ്യക്തമായ ഒരു നീതി ലഭിച്ചില്ല എന്നുള്ളതാണ്. അതിൽ എനിക്ക് പരാതിയുണ്ട്, സങ്കടമുണ്ട്.
എന്നുവെച്ചാൽ അങ്ങനെ പറയാൻ കാരണം എന്താ? ഇന്നലെ ഒന്നും
പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചു. സർ, ഒരു ഉത്തര വിസ്മയ അത് ഉണ്ടായിട്ടുണ്ടല്ലോ, ആ ഇത് വീണ്ടും ആവർത്തിക്കപ്പെടരുത് ഇവിടെ എൻ്റെ മകളിലൂടെ. അപ്പോൾ പറഞ്ഞു അത് പത്രക്കാരും മീഡിയക്കാരും ഒക്കെ സൃഷ്ടിച്ചെടുത്തതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഈ ഉത്തരയുടെ ഭർത്താവ് ഇപ്പോൾ ജയിലിലാണ്, ആ കോടതിയാണല്ലോ ആ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള പോലീസുകാർ ഇത് അന്വേഷണം നടത്തിയിട്ട് കോടതിയിൽ സമർപ്പിച്ച് കോടതിയിൽ വാദം കേട്ടിട്ടാണല്ലോ ഈ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ പത്രക്കാരുടെയോ മീഡിയക്കാരുടെയോ ന്യൂസ് കണ്ടിട്ടല്ലല്ലോ അവരെ ശിക്ഷിച്ചിരിക്കുന്നത്. ആ പിന്നെ ഞാൻ ചോദിച്ചു, സാറേ ഇവനെ ഇത്രയും ക്രൂരമായി കൃത്യം ചെയ്തിട്ട് അവനെ റിമാൻഡ് ചെയ്യാനായിട്ട് നിയമ നടപടി സ്വീകരിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് വല്ലതും അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ പഠിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇയാൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആളല്ല,
പന്തീരാങ്കാവ് എസ് എച്ച് ആണ് മോശമായി പെരുമാറിയത്.
അതെ എന്നാണ് പറഞ്ഞത്. വേറെ കാര്യങ്ങൾ അപ്പോൾ എന്നോട് ചോദിച്ച്, ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് എന്നോട് ചോദിച്ചു നിങ്ങൾ സർവീസിലുണ്ടായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റേറ്റ് സർവീസിലുണ്ടായിരുന്നു, റിട്ടയർ ചെയ്തു, ഞാനിപ്പോൾ ചെട്ടിക്കാട് ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അയാളൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ അയാൾക്ക് തോന്നി ചിലപ്പോൾ
അല്ല, അയാളിപ്പോൾ ഇരുപത്താറാം തീയതി പോവല്ലേ ഈ രാഹുൽ അല്ലേ?
ഇരുപത്താറാം തീയതി പോയിണ്.
അല്ല, അതിനു മുമ്പ് നടപടികൾ ഉണ്ടാവണമെന്നാണ്
അതിനു മുമ്പ് നടപടി ഉണ്ടാകണം, അവനെ റിമാൻഡ് ചെയ്യണം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എറണാകുളം ഡി സിയും കോഴിക്കോട് ഡി സിയും ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളെ മുഴുവനും നിർവഹിക്കുന്നത്. പാർട്ടി അതേപോലെ തന്നെ തന്നെ നമ്മുടെ എ സി സെക്രട്ടറി ബോസിയാറിനൊക്കെ ഉൾപ്പെടെ ഇപ്പോഴത്തെ അനിൽകുമാർ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ പാർട്ടി മുഴുവനായിട്ടും സപ്പോർട്ട് ചെയ്തിട്ട് ഒക്കെ തന്നെയാണ്. എം എൽ എ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിയാണ് ഇതിൽ മുൻകൈയെടുത്ത് കാര്യങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്. അതിന് ആ അതിൻ്റെ ഫലമായിട്ടാണ് കമ്മീഷണറൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ കോഴിക്കോട് കമ്മീഷണർ ഇടപെട്ടിട്ടുണ്ട്.
കോഴിക്കോട്. ഇപ്പം മോളെ എന്താ കൗൺസിലിങ്ങിന് വിളിച്ചാണ്?
കൗൺസിലിംഗ് കയറ്റിയിരിക്കുകയാണ്. അപ്പം മോൾക്ക് സംസാരിക്കാനായിട്ട് പറ്റില്ല, കൗൺസിലിംഗ് താമസം വരും. ആണ് കുറേ രണ്ട് മൂന്ന് മണിക്കൂർ പിടിക്കും. അതാണ്. അപ്പോൾ ഏതായാലും ഈ ഈ മനോഹരമായ ഈ കേരളത്തിൽ ഒരു സ്ത്രീക്കും ഒരു കുട്ടിക്കും ഇനി സംഭവിക്കാൻ പാടില്ല. ആണ് ഈ കേരളത്തിൽ സംഭവിക്കാൻ പാടില്ല. ആ അതിന് മീഡിയയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം.